വരാനിരിക്കുന്ന ഫെഡറൽ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് കാനഡ. ഒരു വശത്ത് പോരാട്ടങ്ങൾ മുറുകുമ്പോൾ മറുവശത്ത് രാഷ്ട്രീയത്തിലേക്കുള്ള ഇന്ത്യൻ വംശജരുടെ കടന്നുവരവിന് പിന്നിൽ എന്ത് എന്ന ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് നടക്കുന്ന ഫെഡറൽ തെരഞ്ഞെടുപ്പിലേക്ക് ഇന്ത്യൻ വംശജരായ നിരവധി സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരുടെ വിജയം കാനഡയെ മാറ്റിമറിക്കുമോ എന്ന ചില ആശങ്കകൾ നിലനിൽക്കുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാകാമെങ്കിലും നിലവിൽ ഇന്ത്യൻ വംശജരായ സ്ഥാനാർത്ഥികളുടെ എണ്ണം ലിബറൽ പാർട്ടിയിൽ പതിനേഴ്, Conservative Party യിൽ ഇരുപത്തിയെട്ട്, ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ പത്ത്, ഗ്രീൻ പാർട്ടിയിൽ നാല്, പീപ്പിൾസ് പാർട്ടി ഓഫ് കാനഡയിൽ എട്ട് എന്നിങ്ങനെയാണ് ഇന്ത്യൻ വംശജരായ മത്സരാർത്ഥികളുടെ എണ്ണം. ഇവരിൽ പാർലമെന്റ് അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെടാൻ മത്സരിക്കുന്ന ഉന്നത ഇന്ത്യൻ കനേഡിയന്മാരും നിലവിലെ ലിബറൽ ഗവൺമെന്റിന്റെ അധികാരത്തിലിരിക്കുന്നവരുമാണ്. അതുകൊണ്ട് ഇന്ത്യൻ വംശജരുടെ കടന്നുവരവ് രാഷ്ട്രീയത്തിലും പൊതുജീവിതത്തിലും സമൂഹത്തിലും ഏറെ മാറ്റങ്ങൾ കൊണ്ടുവരാം എന്നതിൽ കനേഡിയൻ ഇന്ത്യക്കാർക്ക് ഏറെ പ്രതീക്ഷകൾ കൂടിയാണ് നൽകുന്നത്. കാനഡയിലെ ലിബറൽ, Conservative Party എന്നിവയെ പ്രതിനിധീകരിച്ചുകൊണ്ട് മത്സരിക്കുന്നവർ യുവാക്കളിൽ നിന്ന് കൂടുതൽ വോട്ടുകൾ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും അവരുടെ വിജയം സമൂഹത്തിന് പ്രതീക്ഷ ഉണർത്തുന്നതാണെന്നും ഇന്തോ കനേഡിയൻ രാഷ്ട്രീയക്കാരനായ ഉജ്ജൽ ദോസാഞ്ച് അഭിപ്രായപ്പെട്ടു. കൂടാതെ ഈയൊരു പ്രവണത നമ്മുടെ സമൂഹത്തിന് ശുഭസൂചനയാണ് നൽകുന്നതെന്നും എന്നാൽ ഇന്ത്യൻ വംശജർ രാഷ്ട്രീയത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത് അധികാരമോ മഹത്വമോ പണമോ നേടാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇതിന് മറുപടി നൽകിക്കൊണ്ട് നിരവധി ഇന്ത്യക്കാരാണ് രംഗത്ത് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ കാനഡയിൽ വാൻകൂവർ കെൻസിംഗ്ടൺ റൈഡിംഗിൽ ആദ്യമായി തെരഞ്ഞെടുക്കപ്പെടുകയും രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ ബ്രിട്ടീഷ് കൊളംബിയ പ്രസ്ഥാനത്തിന്റെ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിക്കുകയും ചെയ്ത ദോസാഞ്ച് പൊതുസേവനത്തിന്റെ ഒരു ബോധത്തിൽ നിന്നാണ് ഇന്ത്യക്കാർ രാഷ്ട്രീയത്തിലേക്ക് ആകർഷിക്കുന്നതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി പത്തൊൻപതിൽ ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ട ഓന്റോറിയോയിലെ ഓക്ക്വില്ലയിൽ നിന്ന് മത്സരിക്കുന്ന ലിബറൽ നേതാവും കാനഡയുടെ നവീകരണം, ശാസ്ത്രം, വ്യവസായ മന്ത്രിയുമായ അനിത ആനന്ദ് തന്റെ നേട്ടങ്ങളിൽ മുഴുവൻ സമൂഹത്തെയും അഭിമാനിപ്പിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കി. കൂടാതെ ഡെൽറ്റയിൽ നിന്ന് Conservative Party ക്ക് വേണ്ടി മത്സരിക്കുന്ന യുവവും പ്രഗത്ഭയുമായ പോലീസും ഓഫീസർ ജെസ്സി സഹോട്ടയും ഇന്ത്യൻ സമൂഹത്തിൽ നിന്നുള്ള ഒരു വാഗ്ദാന സ്ഥാനാർത്ഥികളാണ് എന്നും പൊതുജീവിതത്തിൽ ഗുണനിലവാരം കൊണ്ടുവരുന്നവരും അവരുടെ സംസ്കാരത്തിൽ അഭിമാനിക്കുന്നവരുമായ അത്തരം സ്ഥാനാർത്ഥികളെ നമുക്ക് ആവശ്യമുണ്ട് എന്നാണ് കനേഡിയൻ പാർലമെന്റിലെ ലിബറൽ അംഗവും രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറിൽ ആരോഗ്യമന്ത്രിയുമായ ദോസാഞ്ച് വ്യക്തമാക്കുന്നത്.
അതേസമയം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും എം പിമാരാകാൻ പോകുന്നതുമായ കനേഡിയൻ വംശജരായ ഇന്ത്യക്കാർ കാനഡ യു എസ് വ്യാപാര യുദ്ധം ഉൾപ്പെടെ നിരവധി പ്രധാന വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ടെന്നും പറയുന്നു. കൂടാതെ ഇത്തവണ കാനഡയിലെ തെരഞ്ഞെടുപ്പിൽ ലിബറലുകളും കൺസർവേറ്റീവുകളും തമ്മിൽ കടുത്ത പോരാട്ടമായിരിക്കും നടക്കുക എന്നും, എന്നാൽ ഏത് രാഷ്ട്രീയ പാർട്ടി സർക്കാർ രൂപീകരിച്ചാലും അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട വലിയ വിഷയങ്ങളിൽ യു എസുമായുള്ള ബന്ധവും കനേഡിയന്മാർ നേരിടുന്ന ആരോഗ്യ സംരക്ഷണ പ്രതിസന്ധിയും ഉയർന്ന നികുതികളും ഉൾപ്പെടുന്നുവെന്നും അവർ വ്യക്തമാക്കുന്നു. കൂടാതെ എല്ലാ കനേഡിയന്മാർക്കും ആശങ്കയുണ്ടാക്കുന്ന ഈയൊരു വിഷയങ്ങളിൽ ഇന്ത്യൻ വംശജരായ പാർലമെന്റ് അംഗങ്ങൾ പ്രവർത്തിക്കേണ്ടതുണ്ടെന്നും ഇന്ത്യൻ വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങളും കുടിയേറ്റവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും നിലവിൽ വളരെ കുറവാണെന്നും അവർ വ്യക്തമാക്കുന്നു. അതേസമയം രാഷ്ട്രീയ ഓഫീസുകളിൽ സമൂഹത്തിന്റെ പ്രാതിനിധ്യം വളരെ കുറവാണെന്നതിനെക്കുറിച്ച് ഹിന്ദു കനേഡിയന്മാർക്കിടയിൽ ആശങ്ക വർദ്ധിച്ചു വരികയാണെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം കാനഡയിൽ ഏകദേശം എട്ട് ലക്ഷം ഹിന്ദു സമൂഹമുണ്ടെങ്കിലും രാഷ്ട്രീയ ഇടപെടലിന്റെയും പിന്തുണയുടെയും അഭാവം അനുഭവപ്പെടുന്നതായും ഒട്ടാവ സിറ്റി കൗൺസിലേക്ക് മത്സരിച്ച ഒരു സമുദായ നേതാവായ നാഗമണി ശർമ്മ വ്യക്തമാക്കുന്നു. പലരുടെയും അഭിപ്രായങ്ങൾ വ്യത്യാസമാണെങ്കിലും ഇന്ത്യൻ വംശജരുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ കാനഡയിലെ ഇന്ത്യക്കാർക്ക് ഇത് ശുഭപ്രതീക്ഷ നൽകുന്നുവെന്നാണ് വ്യക്തമാകുന്നത്.